ഉണ്ടോ സാധനം?
അയ്യോ, അതൊക്കെ അതിൽ മേലുണ്ടാവും. ഇപ്പൊ സൈഡ് മാറി അവന്.
ഇവനെ കൊണ്ടുപോയിട്ട് അടക്കണല്ലേ പപ്പുവോ പെരുന്നച്ചി പെരുന്നാളിന്.
സൗണ്ടൊക്കെ വരുന്നുണ്ട് അതിന്.
വല്ല വണ്ടി തട്ടിയോ?
ബേക്കിൽ നോക്കൂട്ടോ. ബേക്കിൽ ഇനിയിപ്പോ ഇവര് ബെല്ല് കൊണ്ടാണോ അറിയില്ല.
മെല്ലെ മെല്ലെ ബാക്കിലേക്ക് എടുത്തോ, അറിയോ?
എന്തോ കിളി പോയ പോലെ നിക്കണ്.
അല്ലടാ, എന്തിലൊക്കെ കൊണ്ടുപോയി കുത്തിക്കാണ് ആളെ കടിക്കൂലാന്ന്.
ആ, എന്തോ ഇടിച്ചിക്കണു. അതാണ്ടോ ഫൈറ്റ് കഴിഞ്ഞിട്ട് വന്നിട്ട് നിക്കണ്. അമ്മ ആ നിക്കണോക്ക് പ്രാന്ത് പിടിച്ചിട്ട് നിക്കണ് കേട്ടോ.
അല്ലേ സംഭവം? അങ്ങനെ കൊടുത്തു കൊടുത്തിട്ടാണ് വരണ്ടത്. വെള്ളമൊക്കെ കലക്കിയിട്ട് കൊണ്ടായി വെച്ചിട്ടേ.
മയങ്ങിയിട്ട് നിക്കണ്.
ദൂരട
സംഗതി കഴിഞ്ഞപ്പോ എന്തായാലും
അതേ ഒന്ന് മുരണ്ട ഹൂന്നൊക്കെ ആക്കി. അപ്പോൾ ഡേഞ്ചറാണ്. അപ്പോൾ എന്താ വെച്ചാൽ അധികം അടുത്ത് പോകണ്ട.
ഏ ചൂണ്ടൊക്കെ
പിന്നെ സൗണ്ട് ഉണ്ടാക്കി നിങ്ങൾക്ക് കേട്ടില്ലേ? ഹൂന്നാക്കിയില്ലേ? ഞാൻ ഇവിടെ കറക്റ്റ് കേൾക്കണ്ടേ?
ആ
ഹൂന്നാക്കില്ലേ? അങ്ങനെ കാളുകൾ ഇതാകില്ലേ, മുരടില്ലേ?
ആ ആ ആ
നോക്കി കാല് നോക്ക്, സ്റ്റെപ്പ് ഒക്കെ കാണില്ലേ? മെല്ലെ മെല്ലെ ബാക്കിലേക്ക് എടുത്തോ. ആ നോക്ക്, കുറച്ച് നേരം സ്റ്റെപ്പൊക്കെ ഒപ്പം നോക്ക്.
ആ അല്ല, നിപ്പ് നിപ്പ് നോക്ക്.
ഇതാ അവിടുന്ന് ആൾക്കാർ വേറെയും വരുന്നുണ്ട്.
അവന്റെ നൃത്തം നോക്കടാ, ആ ബോഡി.
എന്റെ മോനെ, ഏതാ സൈസിലെ
എന്താ ഇങ്ങനെ നിക്കണ റബ്ബേ?
അമ്മ, അതിന്റെ തോള് നോക്ക്.
അത് അറ്റാക്ക് ചെയ്യാനുള്ള ലെവലാണ് നിൽക്കുന്നത്.
കറക്റ്റ് പോസാണ്.
അയ്യോ, അതാ വേറെ ആള് ബാക്കിൽ. എന്റെ അമ്മോ, ബാഹുബലി.
അപ്പോൾ അറ്റാക്ക് ചെയ്യാൻ മെല്ലെ മെല്ലെ ബാക്കിൽ കിട്ടുമോ? ബാക്കിൽ കിട്ടും മെല്ലെ മെല്ലെ.
എന്റെ അമ്മ, ഇതെന്താ ഇങ്ങനെ നിക്കണ്?
ഇതിന്റെ സാധനല്ലേ
Red bull.
ഏതാ സൈസ് നോക്കിയ മസിലുകൾ കണ്ടില്ലേ?
എന്താ
എവിടെ കുത്തുകൂടിയിട്ട് വരികയാണ്. മറ്റേ തലയിലൊക്കെ കണ്ടോ
എന്ത് സംഭവം?
ചെടി.
ഇതിനെന്താ ഇങ്ങനെ?
എടാ, രണ്ടും രണ്ട് കളറാ.
ഇതൊന്ന് ഡിമ്മിങ് ബ്രേക്ക് ഇട്ട് കൊടുത്തോ.
ഏതാ സൈസ്,
ഇത് മാറ്റാൻ ഒന്ന് കയറാൻ.
നല്ല ബോഡി ഷേപ്പില്ലേ?
അങ്ങനെ മാറി.